പ്രിയ നേതാവ് വി എസ് അച്യുതാനന്ദന്റെ ജ്വലിക്കുന്ന ഓർമ്മകളിൽ ഒമാനിലെ മലയാളി പ്രവാസികളും. ഖരീഫ് സീസണിൽ സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങൾക്കിടയിൽ താൽക്കാലിക തൊഴിലാളി കൈമാറ്റത്തിനുള്ള പുതിയ സേവനം ആരംഭിച്ചതായി തൊഴിൽ മന്ത്രാലയം. ഇന്ത്യൻ പ്രവാസികളുടെ എണ്ണത്തിൽ നേരിയ വർധനവ്. ദക്ഷിണേന്ത്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസികൾ കുറയുന്നതായി ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ കണക്കുകൾ. പത്തൊൻപത് ദശാംശം ഒൻപത് റിയാലിന് മുംബൈയിലേക്ക് പറക്കാം, കുറഞ്ഞ നിരക്കുമായി സലാം എയർ. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് ഒമാൻ തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
പ്രിയ നേതാവ് വി എസ് അച്യുതാനന്ദന്റെ ജ്വലിക്കുന്ന ഓർമ്മകളിൽ ഒമാനിലെ മലയാളി പ്രവാസികളും. ആദ്യമായിട്ടും അവസാനമായിട്ടും രണ്ടായിരത്തിലാണ് വി എസ് മസ്കത്തിലെത്തുന്നത്. അഞ്ചു ദിവസം നീണ്ടുനിന്ന പരിപാടികളിലായി അദ്ദേഹം പ്രവാസികളുമായി അടുത്തു ഇടപഴകുകയും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തുവെന്ന് അന്നത്തെ കൈരളി ഒമാൻ ജനറൽ സെക്രട്ടറിയായ പി എം ജാബിർ ഗൾഫ് മാധ്യമത്തോട് പറഞ്ഞു. റൂവി സി ബി ഡിയിലുള്ള ഭവാന്റെ ഓഡിറ്റോറിയത്തിൽ നൽകിയ പൗരസ്വീകരണത്തിൽ നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. ഈ പരിപാടിയിൽ സുബ്രഹ്മണ്യ പോറ്റിയുടെ പേരിലുള്ള അവാർഡ് അദ്ദേഹത്തിന് സമർപ്പിക്കാൻ കഴിഞ്ഞത് ഇപ്പോഴും അഭിമാനം നൽകുന്ന കാര്യമാണെന്ന് ജാബിർ പറഞ്ഞു. ഒമാന്റെ വിവിധ സ്ഥലങ്ങളിൽ അദ്ദേഹത്തിന് സ്വീകരണം നൽകി. ഇതിൽ എടുത്തു പറയേണ്ടത് നിസ്വയിൽ നിന്ന് മുദൈബയിലേക്ക് പോകുന്ന വഴിയിലുള്ള അൽക്കല എന്ന സ്ഥലത്ത് നൽകിയ സ്വീകരണമാണ്. ഇവിടെ എത്തിയ പ്രിയ നേതാവിനെ ആവേശത്തോടെയായിരുന്നു ഓരോ തൊഴിലാളികളും വരവേറ്റിരുന്നത്. എഴുപത്തി ആറ് വയസ്സിലും വളരെ ചുറുചുറുക്കോടെയാണ് ഓരോ സ്വീകരണത്തിലും പങ്കെടുത്തിരുന്നത്. പ്രവാസി ക്ഷേമനിധി നടപ്പിലാക്കിയപ്പോൾ അതിലേക്ക് ആളുകളെ ചേർക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം വിളിച്ചു പറയുകയും ചെയ്തിരുന്നുവെന്ന് ജാബിർ പറഞ്ഞു. വി എസ് രണ്ടായിരത്തി ആറിൽ മുഖ്യമന്ത്രി ആയതിനു ശേഷമാണ് പ്രവാസി ക്ഷേമനിധി ബോർഡ് നിലവിൽ വരുന്നത്. വി എസിന്റെ നിര്യാണത്തിൽ വിവിധ പ്രവാസി സംഘടനകൾ അനുശോചനം അറിയിച്ചു. ഖരീഫ് സീസണിൽ സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങൾക്കിടയിൽ താൽക്കാലിക തൊഴിലാളി കൈമാറ്റത്തിനുള്ള പുതിയ സേവനം ആരംഭിച്ചതായി തൊഴിൽ മന്ത്രാലയം അറിയിച്ചു. കമ്പോളം നിയന്ത്രിക്കുന്നതിനും ഒമാനി സംരംഭകരെ പിന്തുണയ്ക്കുന്നതിനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണിത്. ദോഫാർ ഗവർണറേറ്റിലെ ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ലേബർ വഴിയാണ് ഈ പുതിയ സംരംഭം അവതരിപ്പിച്ചത്. ഈ പുതിയ സേവനം ടൂറിസം സീസണിൽ തൊഴിലുടമകൾക്ക് തൊഴിലാളികളെ താൽക്കാലികമായി കൈമാറാൻ അനുവദിക്കുന്നു. ഖരീഫ് കാലയളവിൽ വർദ്ധിച്ചുവരുന്ന തൊഴിലാളി ആവശ്യകത നിറവേറ്റുന്നതിനും അതേസമയം തൊഴിൽ നിയമങ്ങൾ പാലിക്കുന്നുണ്ടെന്നും ന്യായമായ തൊഴിൽ സാഹചര്യങ്ങൾ ഉറപ്പാക്കുന്നതിനും ഈ സംരംഭം ലക്ഷ്യമിടുന്നു. തൊഴിലാളി കൈമാറ്റ പ്രക്രിയയ്ക്ക് ഡയറക്ടറേറ്റ് നൽകുന്ന അംഗീകൃത അപേക്ഷാ ഫോമിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രത്യേക നിബന്ധനകളും വ്യവസ്ഥകളും ബാധകമായിരിക്കുമെന്ന് മന്ത്രാലയം അറിയിച്ചു. ഇന്ത്യൻ പ്രവാസികളുടെ എണ്ണത്തിൽ നേരിയ വർധനവ്. ദക്ഷിണേന്ത്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസികൾ കുറയുന്നതായി ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നു. സുൽത്താനേറ്റിൽ ദക്ഷിണേന്ത്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസികൾ കുറയുന്നതായി റിപ്പോർട്ട്. വിസ നിയന്ത്രണങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ബംഗ്ലാദേശ് തൊഴിലാളികളുടെ എണ്ണം കുറഞ്ഞതായി ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആറ് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിരണ്ടായിരുന്നു ബംഗ്ലാദേശ് പ്രവാസികളുടെ എണ്ണം. ഈ വർഷം ജൂണിൽ ഇത് ആറ് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി നാൽപ്പത്തി എട്ടായി കുറഞ്ഞു.
രണ്ട് ദശാംശം അഞ്ച് ശതമാനത്തിന്റെ കുറവുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതലാണ് ബംഗ്ലാദേശി പൗരന്മാർക്ക് വിസ നിരോധനം ഏർപ്പെടുത്തിയത്. കുടുംബ, ഔദ്യോഗിക, പ്രൊഫഷണൽ വിസകൾ ഉൾപ്പെടെ പരിമിതമായ ഇളവുകളാണ് നിലവിലുള്ളത്. ജി സി സി രാജ്യങ്ങളിൽ താമസിക്കുന്നവർക്കും ചില ഉയർന്ന വരുമാനമുള്ള വിനോദസഞ്ചാരികൾക്കും സന്ദർശന വിസകൾ അനുവദിക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യക്കാരുടെ എണ്ണത്തിൽ നേരിയ വർധനവുണ്ട്. അഞ്ച് ലക്ഷത്തി ആറായിരത്തി അറുന്നൂറ്റി മുപ്പതിൽ നിന്ന് അഞ്ച് ലക്ഷത്തി എട്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ആറായാണ് ഉയർന്നത്. പാകിസ്ഥാനികളും കുറഞ്ഞതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. പത്തൊൻപത് ദശാംശം ഒൻപത് റിയാലിന് മുംബൈയിലേക്ക് പറക്കാം, കുറഞ്ഞ നിരക്കുമായി സലാം എയർ. ഒമാന്റെ ബജറ്റ് വിമാന കമ്പനിയായ സലാം എയർ ഇന്ത്യയിലേക്കും ബംഗ്ലാദേശിലേക്കും പ്രത്യേക നിരക്കുകൾ പ്രഖ്യാപിച്ചു. മസ്കത്ത് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് സലാം എയർ മുംബൈയിലേക്ക് പത്തൊൻപത് ദശാംശം ഒൻപത് റിയാലും ഡൽഹി, ഹൈദരാബാദ്, ബാംഗ്ലൂർ, ചെന്നൈ എന്നിവിടങ്ങളിലേക്ക് ഇരുപത്തി ഒന്ന് ദശാംശം ഒൻപത് റിയാലും ലക്നൌവിലേക്ക് ഇരുപത്തി ഒൻപത് ദശാംശം ഒൻപത് റിയാലിന് ടിക്കറ്റ് ലഭ്യമാകും. മസ്കത്തിൽ നിന്ന് ബംഗ്ലാദേശിലേക്ക് ധാക്ക, ചിറ്റഗോങ് എന്നിവിടങ്ങളിലേക്ക് മുപ്പത്തി ഒൻപത് ദശാംശം ഒൻപത് റിയാലാണ് നിരക്ക്. ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ വാർത്തകൾക്കായി Gulf മാധ്യമം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കാം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.